ആശാപ്രവർത്തകരുടെ സമരത്തിന് പിന്തുണയുമായി തല മുണ്ഡനം ചെയ്ത് കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യലിന്റെ നേതൃത്വത്തിൽ നാലുപേരാണ് ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തല മുണ്ഡനം ചെയ്ത് രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്.
ആശാപ്രവർത്തകരുടെ സമരം മാസങ്ങൾ പിന്നിടുമ്പോഴും അവർക്കെതിരെ കണ്ണടയ്ക്കുന്ന ആരോഗ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെയുള്ള പ്രതിഷേധമായാണ് കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ തലമുണ്ടനം ചെയ്ത് പിന്തുണ പ്രഖ്യാപിച്ചത്. കോവിഡ് കാലത്ത് പോലും വീട് വീടാന്തരം കയറി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ച ആശാപ്രവർത്തകരുടെ സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിൽ പറഞ്ഞു.
ബ- ജപ്തി പോലും ചെയ്ത വീടുകളുണ്ട് ഈ സാഹചര്യത്തിൽ. അതുപോലെ ഉപേക്ഷിച്ച് തിരുവനന്തപുരം സെക്രട്ടറി സർക്കാർ കണ്ണു തുറക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അവരവരുടെ മുടി തന്നെ മുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുക. ആ സമയത്ത് എന്നെ പോലെയുള്ള മണ്ഡലം പ്രസിഡന്റ് സഹപ്രവർത്തകർക്കും സ്വന്തം നാട്ടിൽ ആശാപ്രവർത്തകർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാതൃകയായിട്ടാണ് ഇത് കാണുന്നത്. കാരണം എന്നെ പോലെയുള്ള ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മുടെയൊക്കെ വീടുകളിൽ ഈ നമ്മുടെ കൊറോണയുടെ കാലങ്ങളിലൊക്കെ ഇവരൊക്കെ വന്ന് വീടുകളിൽ കയറി ഓരോരുത്തരെയും കണ്ടും കേട്ടും ഓരോരുത്തർ പേടിച്ച് മറഞ്ഞ് പല ഭാഗത്തും മാറിയിരുന്നപ്പോൾ ഇവരെല്ലാ വീടുകളും കയറി ഓരോരുത്തരെയും കണ്ടു കേട്ട് പോയവരാ. അവരെയാണ് നമ്മൾ കണ്ടത്, അവർക്കാണ് നമ്മൾ വില കൊടുക്കേണ്ടത്.
ഇടുക്കി ടൗണിൽ ആരംഭിച്ച രാപ്പകൽ സമരം D C C general secretary M D Arjunan ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടെ ഫണ്ട് വെട്ടിക്കുറവ് നടത്തിക്കൊണ്ട്, അഥവാ ഫണ്ട് അനുവദിച്ചാൽ ചെക്ക് കൊടുക്കണ്ട എന്ന് സെക്രട്ടറിയോട് പറയും, അഥവാ ചെക്ക് കൊടുത്താൽ ആ ചെക്ക് മാറണ്ട എന്ന് ട്രഷറി ഓഫീസറോട് പറയും. ഇങ്ങനെ കംപ്ലീറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന സ്വപ്നങ്ങളെ കഴുത്തെരിയുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് ഇന്ന് കേരളത്തിലെമ്പാടും നടക്കുന്നത്.
കെ പി സി സി അംഗം A P Usman, block Congress president Aneesh George, secretary Vijayan Kallingal, നേതാക്കളായ എൻ പുരുഷോത്തമൻ, അനീഷ് ചേനക്കര, സണ്ണി കുഴികണ്ടം, തങ്കച്ചൻ വേമ്പേനി, ടെസ്സി തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു.